നമ്മുടെ മല്ലികാ സുകുമാരൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവർക്കും അറിയാവുന്ന വളരെ പ്രശസ്തിയായിട്ട് ഉള്ള ഒരു വ്യക്തി തന്നെയാണ് മല്ലികാ സുകുമാരൻ. അഭിനയത്തിൽ കൂടി മലയാളത്തിൽ എല്ലാവർക്കും സുപരിചിതയാണ് മല്ലിക ചേച്ചി. മല്ലിക ചേച്ചി കൂടുതലും അറിയപ്പെടുന്നത് അവരുടെ സംസാരം കൊണ്ടാണ്. വളരെ ഫേമസ് ആണ് അവരുടെ സംസാര ശൈലി. എല്ലാം വെട്ടിത്തുറന്ന് സംസാരിക്കുന്ന ഒരു ശൈലിയാണ് ചേച്ചിയുടേത്. ഈ ഒരു സംസാര ശൈലി പലപ്പോഴും അവരെ വിവാദങ്ങളിൽ കൊണ്ട് എത്തിച്ചിട്ടുമുണ്ട്. പക്ഷേ ഈ ഒരു ആറ്റിറ്റ്യൂഡ് കാരണം തന്നെ ചേച്ചിക്ക് ഒരുപാട് ഫാൻസുമുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും എല്ലാ മലയാളികൾക്കും വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് മല്ലികാ സുകുമാരൻ.
പ്രധാനപ്പെട്ട ചോദ്യം മിക്കവാറും എല്ലാ പ്രേക്ഷകരിൽ നിന്നും എൻ്റെ സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ എനിക്ക് മെസ്സേജിലൂടെ വരുന്നത്, ഹോ എന്തോരം യാത്രയാണ് മക്കൾ രണ്ടുപേരും ചെയ്യുന്നത്, ചേച്ചി എന്താ കൂടെ പോകാത്തതെന്ന്. ഞാൻ ഈ ഒരു മെസ്സേജ് എനിക്ക് കണ്ടു, അതിനകത്ത് എഴുതിയിരിക്കുന്നത്, പൂർണിമ എപ്പോഴും സ്വന്തം അമ്മയുടെ കൂടെ ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, ഇതെന്താ വലിയ ചേച്ചിയെ കൂട്ടാത്തത്, വലിയ ചേച്ചി പോകാത്തത്. അപ്പം ഞാൻ
ചേച്ചിയുടെ ഈ സംസാരം ഇഷ്ടപ്പെടുന്ന ധാരാളം ഫാൻസ് ഉണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും മല്ലികാ സുകുമാരൻ ധാരാളം ഇൻ്റർവ്യൂസ് ചേച്ചിയുടെ വരാറുണ്ട്. അപ്പോൾ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ചേച്ചിയുടെ ഇൻ്റർവ്യൂസൊക്കെ തിരഞ്ഞ് പിടിച്ച് കാണാനായിട്ട് ധാരാളം ആൾക്കാരുണ്ട്. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടും വളരെ കാര്യ ഗൗരവത്തോടു കൂടിയും നല്ല സംസാര ശൈലിയിൽ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടും എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാൻ ചേച്ചിക്കും ഒരു അസാമാന്യ കഴിവാണ്. മാത്രവുമല്ല ഇൻ്റർവ്യൂസിൽ ഓരോ ഇൻ്റർവ്യൂവിലും വ്യത്യസ്തമായിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ചിട്ടും പല ടോപ്പിക്കുകളെക്കുറിച്ചിട്ടുമൊക്കെ ചേച്ചി സംസാരിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ മല്ലിക ചേച്ചിയുടെ ഒരു ഇൻ്റർവ്യൂ വന്നിരുന്നു. മോദി മൂവീസിൽ ഇതിനു വേണ്ടിയിട്ട് ഒരു പ്രത്യേക പരിപാടി തന്നെയുണ്ട്. മല്ലിക ചേച്ചി അവരുടെ ജീവിതാനുഭവങ്ങളൊക്കെ തുറന്നു പറയുന്ന ഒരു പരിപാടിയാണ്. സാധാരണ അതിലെ എപ്പിസോഡ്സൊക്കെ വളരെ അധികം വൈറലാകാറുണ്ട്. അപ്പോൾ അടുത്തിടെ അതിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു.
രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു, പൂർണിമ മാത്രമല്ല സുപ്രിയയും സുപ്രിയയുടെ അമ്മയുടെ കൂടെ. കാരണം അതിനകത്ത് കാരണമുണ്ട്. കാരണം ഒരു സ്വന്തം അമ്മ വേറെ, ഭർത്താവിൻ്റെ അമ്മ വേറെ, രണ്ടും രണ്ട് ത്രാസിലാണ് നമ്മുടെ സമൂഹം. ഇപ്പോഴല്ല, പണ്ട് മുതലേ. ഇപ്പോൾ ഒരുപക്ഷെ എനിക്ക് എൻ്റെ അമ്മയോട് സ്വാതന്ത്ര്യമായിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ സുഖേട്ടൻ്റെ അമ്മയോട് പറയാനൊക്കെ അയ്യോ അമ്മ വല്ലതും വിചാരിക്കുമെന്തോ എന്നൊരു തോന്നൽ വരുമല്ലോ സ്വാഭാവികമായിട്ട്. നമ്മൾ ചെന്ന് കയറുന്ന വീടല്ലേ, അതിൻ്റേതായ ഒരു സ്വാതന്ത്ര്യക്കുറവ്. അവരാരും ഒരു സ്വാതന്ത്ര്യം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ടല്ല, നമുക്ക് സ്വയം തോന്നുന്നത് അത് ഇവിടെ കുറച്ചും കൂടെ ശ്രദ്ധിച്ച് സംസാരിക്കണം, ഇവിടെ അമ്മ ഇരിക്കുമ്പോൾ കുറേ കൂടെ ശ്രദ്ധിച്ച് പെരുമാറണം എന്ന് വരും. അത് സ്വന്തം അമ്മ.
ധാരാളം പേരെ കണ്ടിട്ട് വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. തമ്പനയിൽ കാണുമ്പോൾ തന്നെ അറിയാം അത് വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ ചേച്ചി പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രത്യേക എപ്പിസോഡ് അതിൽ ചേച്ചി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എപ്പിസോഡ് കണ്ടപ്പോഴേക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കായിട്ട് തോന്നുകയും അപ്പോൾ ചേച്ചി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഷെയർ ചെയ്യാമെന്ന് തോന്നി. ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും കേട്ട് കാണുമല്ലോ അല്ലേ? സാധാരണ ആളുകൾ എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ആളുകൾക്ക് അവരുടെ ക്യൂരിയോസിറ്റിക്ക് ധാരാളം ചോദ്യങ്ങൾ അതനുസരിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. ചേച്ചി എന്താണ് മക്കളുടെ കൂടെ യാത്ര പോവാത്തത്, മരുമക്കൾ സ്വന്തം അമ്മയുടെ കൂടെയാണല്ലോ പോകുന്നത്, അങ്ങനെയാണ് ഓരോരോ ചോദ്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇത് അറിയാനായിട്ട് ആളുകൾക്ക് വളരെയധികം ആകാംക്ഷയുണ്ട്. മല്ലിക ചേച്ചിക്ക് അതിൻ്റെ ഒക്കെ ഉത്തരങ്ങൾ ചേച്ചി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ചേച്ചി വന്ന് വളരെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ചിന്താഗതിയാണ് ചേച്ചിക്കുള്ളത്. അപ്പോൾ ഇതിൽ ചേച്ചി പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ, സ്വന്തം അമ്മ എന്ന് പറയുന്നത് എപ്പോഴും അത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഓരോ പെൺമക്കൾക്കും ഏറ്റവും അധികം അടുപ്പമുള്ളത് എപ്പോഴും സ്വന്തം അമ്മയോട് തന്നെ ആയിരിക്കും. അപ്പോൾ സ്വന്തം അമ്മയോട് തോന്നുന്ന ആ ഒരു സ്വാതന്ത്ര്യം ഒരിക്കലും ഒരു പെൺകുട്ടിക്ക് അമ്മായി അമ്മയോട് സാധാരണ തോന്നാറില്ല.
നിന്നെ ഞാൻ പ്രസവിച്ച് വളർത്തിയെടുത്തതുപോലെ തന്നെ ആ രണ്ടാമക്കളെ ആ അമ്മ വളർത്തി കൊണ്ടുവന്നതാണ്. അത് അതുപോലെ അപ്പം എന്ന് കാരണം അത് ഞാൻ പറയാൻ കാര്യം എൻ്റെ അമ്മ അങ്ങനെയായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടോന്ന് അറിയില്ല എല്ലാവർക്കും. ഞാൻ ആദ്യമായിട്ട് എടപ്പാളിൽ സുഖമുണ്ട് വീട്ടിൽ പോകുമ്പോൾ ആ നാട്ടിലെ കറികൾ, ഞങ്ങളുടെ ഈ മധ്യ തിരുവിതാംകൂർ ഓണാട്ടുകരയൊന്നും ഈ മൊളോഷ്യം എന്ന് പറഞ്ഞ കറിയില്ല, അറിഞ്ഞുകൂടാ. അപ്പോൾ എൻ്റെ അമ്മ അത് ചോദിച്ച് മനസ്സിലാക്കി, അത് വേറൊന്നും വേണ്ട, പെരുമ്പയർ ഇടാം, എണ്ണ ഏത്തയ്ക്ക ഇടാം, അതേ പേര് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇത് മാത്രമേ ഉള്ളൂ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കരിയാപ്പിലയൊക്കെ ഇട്ട് വാങ്ങിയാൽ മതി, വലിയ അരപ്പും മസാലയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുക. അങ്ങനത്തെ അമ്മമാരൊന്നും ഇപ്പം ഇല്ല. അയ്യോ പാവം ഭർത്താവിൻ്റെ അമ്മയ്ക്ക് ഇത് ഇഷ്ടമാണ്, നീ ഇത് പഠിച്ചോണ്ട് വന്ന് പറഞ്ഞ എത്ര അമ്മമാരുണ്ട് കേൾക്കട്ടെ.
ഈ പറയുന്നത് വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ പല മരുമക്കൾക്കും ഈ ഒരു കാര്യം പുറത്തു പറയാൻ ഒരു പക്ഷേ മടിയുണ്ടാകുമായിരിക്കാം. പക്ഷേ തീർച്ചയായിട്ടും ഇതിൽ ചില എക്സെപ്ഷൻസ് ഒക്കെ ഉണ്ടായിരിക്കാം. എന്നാലും സ്വന്തം അമ്മമാരോടൊപ്പം യാത്ര പോകുന്നതിൻ്റെ ഒരു സ്വാതന്ത്ര്യം അത് ഒരു പക്ഷേ അമ്മായിയമ്മയുടെ കൂടെ പോകുമ്പോഴേക്കും അത് കുറവായിട്ട് തോന്നാം. അപ്പോൾ അമ്മായിയമ്മയോട് ഒരു ഭയവും ബഹുമാനവും ഒക്കെ സാധാരണ പെൺകുട്ടികൾക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തം അമ്മയോടൊപ്പമുള്ള ട്രാവലൊക്കെ ഒരു പക്ഷേ കൂടുതൽ കംഫർട്ടബിളായിട്ട് അവർക്ക് തോന്നിയേക്കാം. അപ്പോൾ മല്ലിക ചേച്ചിക്കും ഈ കാര്യത്തിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ചേച്ചി പറയുന്ന അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കേട്ട് കാണും. അപ്പോൾ വളരെ വിശാലമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് തന്നെയാണ് ചേച്ചിക്ക് ഈ കാര്യത്തിൽ ഉള്ളത്. അത് കേട്ടിട്ട് വളരെ ശരിയാണെന്ന് തോന്നുകയും ചെയ്യുന്നു.
അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാര്യം, ഇത് എല്ലാം എങ്ങനെയാണെന്ന് വെച്ചാൽ ആ കുട്ടികളുടെ മനസ്സിൻ്റെ ഒരു ഫ്രീഡമാണ്. അപ്പോൾ ഞാനിത് പറയാൻ കാര്യം വെച്ചാൽ ഇതിപ്പോൾ ഒരു പക്ഷേ മനഃപൂർവ്വമല്ല, മനഃപൂർവ്വം നടക്കുന്ന ഒരു സംഗതിയേ അല്ല. ഇപ്പോൾ പൂർണിമയ്ക്കോ സുപ്രിയയ്ക്കോ ഇവിടെ ആണെങ്കിലും എറണാകുളത്ത് ഞാൻ വേറൊരു ഫ്ലാറ്റിലാണ് താമസം, ഞാൻ വാങ്ങിയ ഒരു ഫ്ലാറ്റിലാണ് താമസം.
അവിടെ ഞാൻ ഉള്ളപ്പോഴും അവിടെ വരുമ്പോൾ അവർക്ക് ഒരു പക്ഷേ അമ്മ ഇങ്ങനെയാണ് അങ്ങനെയാണ് അതുണ്ടോ ഇതുണ്ടോ അതിനൊക്കെയുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടെന്നല്ലാതെ ഇപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ കുഞ്ഞുണ്ട് അല്ലെങ്കിൽ കൂടെ വരുന്ന ഒരു സഹായി വേണം എന്ന് തോന്നുമ്പം അവനവൻ്റെ അമ്മ കൂടെ പോകുന്ന ഒരു സുഖം ഒരു പക്ഷേ ചിലപ്പോൾ ഭർത്താവിൻ്റെ അമ്മ പോയാൽ കിട്ടണമെന്നില്ല. കാരണം അത് കാലം മാറി. ഇപ്പം അമ്മ അറിഞ്ഞാലും സാരമില്ല, അമ്മായിയമ്മ അറിയല്ലേ എന്ന് ചിന്തിക്കുന്ന മരുമക്കളുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാം അവരുടേതായ ഒരു ലോകം കെട്ടിപ്പടുത്തുയർത്താനുള്ള ഒരു ഒരു ഓട്ടത്തിലാണ് എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് ഇന്നതുപോലെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയും. പിന്നെ ഇപ്പോൾ ഇതിന് മാത്രം അറിയാനുള്ള രഹസ്യങ്ങളൊന്നും ഞങ്ങളുടെ കുടുംബത്തിലില്ലല്ലോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ മക്കൾ എന്നോട് പറയും. പിന്നെ എന്തിനാ മരുമക്കൾ പറയുന്നത്? പിള്ളേർ രണ്ടും പറയാറുണ്ട്, അമ്മ ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ചെയ്താ, അങ്ങനെ ചെയ്താ, എന്തെങ്കിലും ചോദിച്ചാലും അതിൻ്റെ ഉത്തരം പറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് സ്ഥിരമായിട്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്, പോയല്ലോ അമ്മയുടെ കൂടെ കറങ്ങുന്നുണ്ടല്ലോ, എന്താ അമ്മയെ പോകാത്തത്, ചേച്ചിക്ക് കാണണമെന്ന് ആഗ്രഹമില്ലേ? ഇല്ല, എനിക്ക് രണ്ട് കാര്യങ്ങൾ ഒരുപാട് കിടന്ന് യാത്ര ചെയ്യാൻ വയ്യ. അങ്ങനത്തെ അതിമോഹമൊന്നുമില്ല. കാരണം അങ്ങനെ ഒരാൾ എന്നെ എല്ലായിടത്തും കൊണ്ടുപോയി, അമേരിക്കയിലും മലേഷ്യയിലും ജപ്പാനിലും അവിടെ ഇവിടെ ഓസ്ട്രേലിയയിലും ഒക്കെ പോയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പം ഇല്ല, അദ്ദേഹത്തിൻ്റെ മരണശേഷമില്ല. പിന്നെ ഇവരെവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോകുമ്പോൾ നമ്മളതിൻ്റെ ഇടയിൽ കൂടെ തുന്നി അവിടെ കാണാൻ ചെന്ന് വല്ല ജലദോഷമോ പനിയോ ഒക്കെ പിടിച്ചാൽ അവർക്ക് വേറെ തലവേദന. അപ്പം അത് കാരണം ഞാൻ നിവർത്തിയുണ്ടെങ്കിൽ യാത്ര
നിങ്ങൾ തന്നെ ഒന്ന് ഓർത്ത് നോക്കൂ, ഇങ്ങനെ പറയുന്ന എത്ര അമ്മമാർ ഇക്കാലത്ത് ഉണ്ടാകും. അപ്പോൾ പഴയ കാലത്തെ പോലെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന അമ്മമാർ ഇക്കാലത്ത് വളരെ കുറവായിരിക്കും. കാരണം മരുമക്കളുടെ കൂടെയൊക്കെ പോയി അവരെയൊന്നും ശല്യം ചെയ്യേണ്ട യാതൊരു ഗതികേടും ചേച്ചിക്കില്ല. കാരണം ചേച്ചിയുടെ ഭർത്താവായ പ്രശസ്ത നടനായിരുന്ന സുകുമാരൻ ചേട്ടൻ ഒരുപാട് സമ്പാദിച്ചു വെച്ചതും ചേച്ചിക്ക് ചെലവിന് വേണ്ടിയിട്ടുമൊക്കെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത നല്ലൊരു സ്ഥിതിയിൽ തന്നെയാണ് ഇന്ന് ചേച്ചി ഇരിക്കുന്നത്.
യാത്രകളുടെ കാര്യമാണെങ്കിലും അവരെ അനുഗമിച്ച് കൂടെ പോകുന്ന ഒരു അമ്മയുടെ സ്ഥാനത്താണെങ്കിലും ഞാൻ എൻ്റേതായ ഒരു സ്ഥാനത്ത് നിൽക്കുന്നൊരു വ്യക്തിയാണ്. അതിന് എൻ്റെ മക്കളോ മരുമക്കളോ സമ്മതിച്ചാലും ഇല്ലെങ്കിലും അതെ അവർക്കറിയാം അത്. കാരണം എനിക്കങ്ങനെ ഒരു ഒരാളിൻ്റെ കൂടെ ചെന്ന് കിടന്ന് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് തോന്നുന്നത് സുഖമായിട്ട് പഠിപ്പിച്ചത് പാഠമാണ്. ആൺപിള്ളേരാണ്, കെട്ടിക്കഴിഞ്ഞാൽ അവരെ അവരുടെ പാട്ടിന് വിട്ടേക്കണം. അത്യാവശ്യം എനിക്കുള്ളതെല്ലാം അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഉണ്ടാക്കിയിട്ടെന്ന് വിറ്റാൽ പോലും ഒരു വലിയ തുക ബാങ്കിലിട്ടുകൊണ്ട് എനിക്ക് കാലം നീട്ടിയിരിക്കാം. പക്ഷേ അത് വിൽക്കാത്തത് എൻ്റെ കുഞ്ഞുങ്ങൾക്കുള്ളതല്ലേ അതൊക്കെ. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് അപ്പോൾ എനിക്ക് ദയവ് ചെയ്ത് പറയാനുള്ളത്, സുപ്രിയ അമ്മയെ കൊണ്ടുപോയോ പൂർണിമ അമ്മയെ കൊണ്ടുപോയോ, ഇവിടെ പോയപ്പോൾ അമ്മ പോയി, അവിടെ പോയപ്പോൾ പോയി, ഇവിടെ ഒന്നും എടുത്തു ചാടി പോകുന്നൊരമ്മയല്ല ഞാൻ. എന്നാൽ പിന്നെ എനിക്ക് എൻ്റെ മക്കളുടെ ഷൂട്ടിംഗ് സ്ഥലത്തൊക്കെ ചെന്ന് രണ്ട് ദിവസം താമസിച്ച് മോനെ എങ്ങനെയുണ്ട് സുഖമാണോ എന്നൊക്കെ ചോദിച്ച് ആരെ പിന്നെ തടുക്കുന്നത്, പടത്തിലില്ലെങ്കിൽ പോലും എന്നോട് സ്നേഹമുള്ളവർ പറയും ബാ ചേച്ചി രണ്ട് ദിവസം വിളിക്കാറുണ്ട് പലരും. പക്ഷേ അത് അങ്ങനെ എന്തോ എനിക്കത് എനിക്കത് സുഖേട്ടൻ്റെ ആ പറച്ചിൽ എന്നുള്ള എൻ്റെ എന്നെ വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളതൊക്കെ. നമ്മൾ നമ്മുടെ ഇരിക്കേണ്ടടുത്ത് ഇരുന്നാൽ സ്നേഹം താനേ ഇങ്ങ് വരും. അതിനപ്പുറത്തോട്ട് കയറി ഇല്ല ലക്ഷ്മണരേഖ കടന്നു പോയാൽ ചിലപ്പം അതും കുഴപ്പമായിട്ട് വരും. അപ്പം ഇപ്പം നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ആയിട്ട് സന്തോഷത്തോടുകൂടി പോവുകയാണ് മക്കളും മരുമക്കളും ഒക്കെ ആയിട്ട്. ഇതിങ്ങനെ അങ്ങ് പോയാൽ മതി മരണം വരെ. പിന്നെ ഒരാവശ്യമുണ്ടെങ്കിൽ എൻ്റെ രണ്ട് മക്കളും പറന്നെത്തുമെന്നുള്ള പൂർണ്ണ വിശ്വാസവും എനിക്കുണ്ട്. അതാണ് എൻ്റെ ദൈവാധീനം, എൻ്റെ.
ഇതാണ് ചേച്ചിയുടെ ഒരു പ്രത്യേകത. പറയാനുള്ള കാര്യങ്ങൾ വെട്ടിത്തുറന്ന് സംസാരിക്കുന്ന ഒരു രീതിയും ശൈലിയുമാണ് ചേച്ചിക്കുള്ളത്. കാലത്തിനനുസരിച്ചിട്ട് മാറാനുള്ള കഴിവും മല്ലിക ചേച്ചിക്കുണ്ട്. മറ്റാരെയും ആശ്രയിക്കാതെ ജീവിക്കാനുള്ള സാഹചര്യവുമുണ്ട്. അപ്പോൾ എന്നും ചേച്ചി ഇതുപോലെ തന്നെ സന്തോഷമായിട്ട് ജീവിക്കാനായിട്ടുള്ള ഇട വരട്ടെ എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. തീർച്ചയായും മല്ലിക ചേച്ചി ഒരു ഗ്രേറ്റ് ആയിട്ടുള്ള ലേഡി തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മല്ലിക ചേച്ചി മക്കളെ അത്രയധികം സ്നേഹിക്കുന്നുമുണ്ട്. ആവശ്യമില്ലാതെ അവരുടെ യാതൊരു കാര്യങ്ങളിലും മല്ലിക ചേച്ചി ഇടപെടാറുമില്ല. അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യവും കൊടുത്തിട്ടുണ്ട്. മക്കളെ അവരുടെ വഴിക്ക് വിടുകയും ചെയ്യുന്നു. മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും ആവശ്യമില്ലാതെ അവരുടെ കാര്യങ്ങളിലൊന്നും ചേച്ചി ഇടപെട്ടിട്ട് അവരെ യാതൊരു വിധത്തിലും ബുദ്ധിമുട്ടിക്കാറുമില്ല. എന്നാൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ തൻ്റെ അടുത്തേക്ക് മക്കൾ എവിടെ നിന്നായാലും ഓടി വരുമെന്നുള്ള ആ ഒരു വിശ്വാസം തന്നെയാണ് ചേച്ചിയുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. സഹകരിക്കാനുള്ള സ്ഥലത്ത് അത് അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ് വേണ്ടതും. അപ്പോൾ ഇതുപോലെയുള്ള അമ്മമാർ, അങ്ങനെയുള്ള അമ്മമാരെയാണ് മക്കൾക്കും ആവശ്യം. അപ്പോൾ തീർച്ചയായിട്ടും മല്ലിക ചേച്ചിയുടെ മക്കൾ ഇങ്ങനെയൊരു അമ്മയെ കിട്ടാനായിട്ട് വളരെയധികം പുണ്യം ചെയ്തിട്ടുള്ളവർ തന്നെ ആകണം. കാരണം ജീവിക്കാൻ സമ്മതിക്കാതെ ഓരോന്നിലും ഇടപെട്ടിട്ട് മക്കളുടെ സ്വസ്ഥത നശിപ്പിക്കാതെ അതിൽ നിന്നുമൊക്കെ മാറി നിന്ന് മക്കളെ അവരുടെ ജീവിതം സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ വിടുക എന്നുള്ളൊരു ചിന്താഗതി ഉള്ള ഒരു അമ്മയാണ്. അത്രയധികം മക്കളോട് സ്നേഹം പുലർത്തുന്ന ഒരു അമ്മയാണ്. അപ്പോൾ അവരുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആ അമ്മ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ കാണാനിടയായി. നിങ്ങളുടെ അഭിപ്രായം ഇതിനെപ്പറ്റി എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.